ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നേ, കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് എൻ്റെ 1983 സബ്സ്ക്രൈബേഴ്സും വിഷമിച്ചിരിക്കാമെന്ന് എനിക്കറിയാം. ഇന്നലെ ഒരുത്തൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി, ആരാ അവൻ? ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് ഞാനൊരു വേറൊരു സാധനം കാണിക്കാൻ വേണ്ടിയാണേ. ഇത് ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്, സുവനീറാണ് കേട്ടോ. സുവനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പം ജപ്പാനിൽ സുവനീർ വാങ്ങിച്ചിട്ട് വേറൊരാൾക്ക് കൊടുക്കും എന്നുള്ള ഒരു രീതിയാണ് ഈ സുവനീർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ ജാപ്പനീസ് പേര് ഞാൻ മറന്നുപോയി, ഓർക്കുമ്പം പറയാം, അല്ലെ അറിയാവുന്നവർ കമൻ്റ് ഇടുക. ഓക്കെ, അപ്പം ഞാൻ ഇന്നിത് പൊട്ടിച്ചു നോക്കാനാണ് കേട്ടോ. ഓക്കെ, ഒരു ജാപ്പനീസ് വ്യക്തിയാണ് എനിക്കിത് തന്നത്. അപ്പോൾ ഇതിനുള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നും കൂടി ഞാൻ വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ, ഞാൻ തുറക്കാൻ പോട്ടോ. പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, ഇങ്ങനെ അടിപൊളി, നല്ല രസമാണ് ഇവിടുത്തെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാനൊക്കെ ആയിട്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ ജീവിക്കാൻ പാട്. എല്ലാം ഭയങ്കര പ്രൊഫഷണൽ ആയതുകൊണ്ട് തന്നെ വിലയും കൂടുതലാണ് എന്ത് സാധനത്തിനും. ഓക്കെ, തുറക്കുവാണേ. ഓക്കെ, എനിക്ക് തോന്നുന്നു നന്നായിട്ട് മടക്കാൻ അറിയാവുന്ന ഒരു ഇവരാന്നാ തോന്നുന്നത് കേട്ടോ. അസലായിട്ട് ഇവർ മടക്കും. ഇവർക്ക് ഭയങ്കര ഫോൾഡിങ് ഇതാണ് കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തുറക്കാൻ പറ്റത്തില്ല, അല്ല തുറക്കാനുള്ള ഒരു മനസ്സ് വരുന്നില്ല. പക്ഷേ ഇത് നിങ്ങളെ കാണിക്കണമല്ലോ. ഓക്കെ, ആ വ്യക്തിക്കൊരു ടാങ്ക്സും കൂടിയുണ്ട് കേട്ടോ. സാധനം കിട്ടും. സാധനം ഇതാണേ. ഹൊയ് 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 ഹൊയ്, തുറക്കാതെ. ഓബ്വിയസ്ലി സ്വീറ്റ്സ് ആയിരിക്കും, എല്ലാ ചാൻസും ഉണ്ട്. ഓക്കെ, സ്വീറ്റ്സ് ആണ്. ഓക്കെ, അപ്പം നിങ്ങളും ഇതുപോലെ ജപ്പാനിൽ വന്നിട്ട് ഏതെങ്കിലും സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിലുള്ളവർക്ക് കൊടുക്കണം, അല്ലെ കമ്പനിയിലുള്ളവർക്ക് കൊണ്ട് കൊടുക്കണം. ഓക്കെ, എന്തോ ഒരു ഞെങ്ങുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, പേപ്പറാണേ, പേപ്പറിൻ്റെ കവറാ. പൊട്ടിക്കാനുള്ള സ്ഥലമുണ്ട്. ആ ആ ഓക്കെ. ഈ സുവനീർ എന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ആ സ്ഥലത്തിൻ്റെ സ്പെഷ്യൽ സാധനം ആയിരിക്കും വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ ഓർമ്മയ്ക്ക്. നമ്മളിപ്പോൾ ഏതെങ്കിലും കൊടൈക്കനാലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന കുട വാങ്ങിച്ചുകൊണ്ട് വരത്തില്ലയോ, അതുപോലെ തന്നെ. ഓക്കെ, പാൻ കേക്കാണ്. പാൻ കേക്കിൻ്റെ ഉള്ളിലേ ഇത് നമ്മുടെ വൻപയറല്ലേ, വൻപയറിൻ്റെ ഐറ്റം കേട്ടോ. അത് പഞ്ചസാരയോടിട്ട് വേവിച്ച് അരച്ച് ഇങ്ങനെ ആക്കി എടുക്കുന്ന കേട്ടോ. ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഫുത്സു എന്ന് പറഞ്ഞാൽ നോർമൽ ടേസ്റ്റ് കേട്ടോ. ആ എല്ലാം അതാ. ഓക്കെ, എല്ലാം അതാടേ. ഒന്നുകൂടെ എടുക്കാവേ. ഈ നമുക്ക് വേറൊരു കളർ പൊട്ടിക്കാം. ശരി കേട്ടോ. പുള്ളിക്കാരെ മറ്റേ നമ്മുടെ ഹിരോഷിമയിൽ പോയിട്ട് വന്നതാ. എന്നിട്ട് തന്നതാ. നൈസി. ഇഷ്ടപ്പെട്ട, ഞാൻ തിന്നുന്ന കാണുന്ന ഇഷ്ടപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
वो होटल में था ना वो।